പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി അധ്യാപകർക്കുള്ള പരിശീലനം തുടങ്ങി. ആലത്തൂർ ഉപജില്ലയിലെ അധ്യാപകർക്കുള്ള ആദ്യഘട്ട പരിശീലനം മെയ് 17 വരെയാണ് നടക്കുന്നത്.
ആലത്തൂർ ഉപജില്ലയിൽ LP, UP, high school വിഭാഗങ്ങളിലായി 900-ത്തിലധികം അധ്യാപകർക്കാണ് പരിശീലനം നൽകുന്നത്. മെയ് 13 മുതൽ 13 വരെ ആദ്യഘട്ടവും 19 മുതൽ 23 വരെ രണ്ടാം ഘട്ടവുമായാണ് പരിശീലനം. ആലത്തൂർ BRC, Puthiyangam GUPS, Alathur Government Girls Higher Secondary School, Alathur ASM Higher Secondary School, Vadakkanchery mother Teresa school എന്നിവയാണ് പരിശീലന കേന്ദ്രങ്ങൾ. പുതിയങ്കം ഗവൺമെന്റ് UP school പ്രധാന അധ്യാപകൻ വി ജെ ജോൺസൺ ആദ്യഘട്ട പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
മാറിയ പാഠപുസ്തകത്തെ സംബന്ധിച്ചും പാഠ്യപദ്ധതിയെ സംബന്ധിച്ചും പുതിയ പാഠ്യപദ്ധതി സമീപനത്തെ സംബന്ധിച്ചുമാണ് ഈ പരിശീലനത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. ഒപ്പം ഈ വർഷം ആരംഭിച്ചിട്ടുള്ള സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും വിദ്യാലയ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനെ സംബന്ധിച്ചും പൊതുവായ വിഷയങ്ങളെ സംബന്ധിച്ചും ഈ പരിശീലനം ചർച്ച ചെയ്യും. കൂടാതെ ഓരോ ക്ലാസ്സുകളിലെ അധ്യാപകരും ഓരോ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരും അതത് വിഷയങ്ങളും ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും തീരുമാനങ്ങളുമാണ് ഈ പരിശീലനത്തിൽ ഉണ്ടാവുക.
ആലത്തൂർ BPC K B Beena അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ BRC trainer K Pradeep ആശംസ പ്രസംഗം നടത്തി. BRC special educator Princy സ്വാഗതവും CRC CKA Sabna നന്ദിയും പറഞ്ഞു. UTV news, Palakkad.